നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കയും ഇസ്രയേലും ആശങ്കയിൽ തന്നെയാണ്. ഇസ്രയേലിനെതിരായ ഇറാന്റെ പ്രത്യാക്രമണം ഉടൻ എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ യുദ്ധഭീതി പടരുകയാണ്. ഹമാസ് തലവന്മാരെ ഒന്നടങ്കം കൊന്നൊടുക്കി ഇസ്രയേൽ അവരുടെ അജണ്ട നടപ്പാക്കുമ്പോൾ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് Iran. ഹമാസിനേറ്റ ആഘാതം ഇറാനുണ്ടായ ആഘാതമായാണ് ആ രാജ്യം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനും അവരെ സംരക്ഷിക്കുന്ന രാജ്യങ്ങളും കൂടുതൽ സൂക്ഷിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഏത് നിമിഷവും ലോകത്തെവിടെയും Iran പിന്തുണയുള്ള ഗ്രൂപ്പുകൾ തിരിച്ചടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് സംബന്ധമായി അമേരിക്കൻ ചാരസംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകരാജ്യങ്ങളിൽ അത്രയ്ക്കും ശക്തമായ നെറ്റ്വർക്ക് ഇറാനുണ്ട്. സ്വന്തം ജീവൻ നൽകിയും ചാവേർ ആക്രമണം നടത്താൻ തയ്യാറുള്ള ഗ്രൂപ്പുകളാണ് ഇത്. ഈ ഗ്രൂപ്പുകളെ അമേരിക്കയും ഇസ്രയേലും ഭയപ്പെടുന്നുമുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കുന്ന നിലപാടാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരായ ഉപരോധവും ഇതിന്റെ ഭാഗമാണ്. ഈ വിഷമഘട്ടത്തിൽ ഇറാനും ഇന്ത്യയും ചൈനയുമാണ് റഷ്യയെ സഹായിക്കാൻ എത്തിയിരുന്നത്. അമേരിക്കയുടെ വിലക്ക് ലംഘിച്ചാണ് ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്നും വാങ്ങുന്നതെങ്കിൽ Iran യുദ്ധമുഖത്തേക്ക് വൻതോതിലുള്ള ഡ്രോണുകൾ ഉൾപ്പെടെയാണ് റഷ്യയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ ആരാക്രമിച്ചാലും റഷ്യ ഇടപെടുമെന്ന് ഉറപ്പാണ്. അതോടെ അത് ലോകയുദ്ധമായി മാറുമെന്ന ഭയമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനിടെ ഇറാനെ പിന്തുണച്ച് പരസ്യമായി ചൈന രംഗത്തെത്തിയത് ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ഇറാന് പ്രത്യാക്രമണം നടത്താൻ അവകാശമുണ്ടെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് ചൈന. ഹമാസ് തലവനെ ഇറാന്റെ മണ്ണിൽ രഹസ്യ ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് റഷ്യയും കരുതുന്നത്. ഇസ്രയേലിന് സുരക്ഷയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ പടയൊരുക്കം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് US. നേരത്തെ വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ അയച്ച അമേരിക്ക കഴിഞ്ഞ ദിവസം മിസൈൽ വിക്ഷേപിക്കാവുന്ന മുങ്ങിക്കപ്പലും പശ്ചിമേഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. USS Georgia ആണ് ഈ മിസൈൽ ശേഷിയുള്ള അന്തർവാഹിനി. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുമായി ടെലിഫോണിൽ സംഭാഷണവും നടത്തിക്കഴിഞ്ഞു. ഇസ്രയേലിന് പൂർണ്ണ സംരക്ഷണം നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് US ഇസ്രയേലിനെ അറിയിച്ചു. വിമാനവാഹിനി കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് പുറപ്പെട്ടതായാണ് ഓസ്റ്റിൻ പറയുന്നത്. മുതിർന്ന ഹിസ്ബുല്ല നേതാക്കളും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് Iran ഇസ്രയേലിനെ ആക്രമിച്ചേക്കും എന്ന് US ഇപ്പോൾ ഭയക്കുന്നത്. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ഒരേ സമയം ആക്രമണം നടത്തിയേക്കാമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിലേക്ക് ആക്രമണം ശക്തിപ്പെടുത്തിയതായി ഹിസ്ബുല്ല അറിയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള സൈനികരെ ഇസ്രയേൽ മടക്കി വിളിച്ചിരിക്കുകയാണ്. അവധികൾ വെട്ടിക്കുറച്ച് നാട്ടിലെത്താനാണ് നിർദ്ദേശമെന്ന് can news report ചെയ്തു. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യമായ അസർബൈജാനിലെ ഇസ്രായേൽ സൈനികരെ Iran ലക്ഷ്യമിടുന്നു എന്ന സൂചനയും വന്നിട്ടുണ്ട്.
Iran ഇൽ നിന്നുള്ള ഏത് ആക്രമണത്തിലും ഇസ്രയേലിനെ സംരക്ഷിക്കുമെന്ന ഉറച്ച നിലപാടാണ് അമേരിക്ക കൈക്കൊണ്ടിട്ടുള്ളത്. USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പൽ മേഖലയിൽ നേരത്തെ തന്നെ എത്തിയിരുന്നു. F-35C യുദ്ധവിമാനങ്ങൾ ഈ കപ്പലിലുണ്ട്. Iran ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ വലിയ വിലയൊടുക്കേണ്ടി വരുമെന്ന് US, Britain, France, Germany, Italy എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ടെഹ്റാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേസമയം ഇസ്രയേൽ സുരക്ഷാ നടപടികൾ ശക്തപ്പെടുത്തി. മന്ത്രിമാർക്കും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്കും അധിക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Swiss Airlines, Lufthansa, Air France, Transavia ഉൾപ്പെടെ വിവിധ വിമാന കമ്പനികൾ ടെൽ അവീവ്, ടെഹ്റാൻ, ബെയ്റൂത്ത് സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ഇടതടവില്ലാതെ തുടരുന്നുണ്ട്. വ്യോമാക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 25 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ 39,897 പലസ്തീനികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 92,152 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇസ്രയേൽ മുന്നറിയിപ്പിനെ തുടർന്ന് പതിനായിരങ്ങൾ ഒഴിയാൻ നിർബന്ധിതരായ ഖാൻ യൂനുസിൽ സ്ഥിതി അതീവ ദയനീയം തന്നെയാണ്. വ്യാഴാഴ്ച നടക്കുമെന്ന് കരുതുന്ന പുതിയ വെടിനിർത്തൽ ചർച്ചയും പ്രതിസന്ധിയിലായിട്ടുമുണ്ട്. നിലവിലെ സാഹചര്യം വിലയിരുത്താൻ Iran ഉം സഖ്യകക്ഷികളും ടെഹ്റാനിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. ഹിസ്ബുല്ല, യമനിലെ ഹൂതികൾ, പലസ്തീൻ സംഘടനകളായ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നിവയുടെ നേതാക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ലോകത്ത് എവിടെയും നിമിഷനേരം കൊണ്ട് ആക്രമണം നടത്താൻ ശേഷിയുള്ള സംഘടനകൾ തന്നെയാണ് ഇവയെല്ലാം. ഇതുകൊണ്ട് തന്നെ ഇസ്രയേലും കുറച്ചൊന്ന് ആശങ്കയിലാണ്. വിദേശയാത്ര നടത്തുന്ന പൗരന്മാർ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ഇസ്രയേൽ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിദേശത്തുള്ള ഇസ്രയേൽ പൗരന്മാരും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടേക്കും എന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയന്ത്രണം. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും സമാന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. തിരിച്ചടി ഏതു രൂപത്തിൽ വരുമെന്ന ഭയം അമേരിക്കൻ സഖ്യകക്ഷികൾക്കുമുണ്ട്. ഇസ്രയേൽ ചാരക്കണ്ണുകളെ വെട്ടിച്ച് ആ രാജ്യത്ത് പറന്നിറങ്ങി വൻ നാശനഷ്ടം സൃഷ്ടിക്കാൻ അണിയറയിൽ പ്രവർത്തിച്ചവർ വീണ്ടും സംഘടിച്ച സ്ഥിതിക്ക് ഇനിയും എന്തും സംഭവിക്കാം എന്നത് തന്നെയാണ് നിലവിലെ അവസ്ഥ. ഭയപ്പെടുത്തുന്ന ആശങ്ക തന്നെയാണിത്. അതേതായാലും പറയാതെ വയ്യ. Malayalivartha Inside.